ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 6 15-ാം അധ്യായം. ചിത്രകേതുവിന്റെ ശോകാപനോദനം. ശ്രീശുകൻ പറഞ്ഞു: മരിച്ച കുഞ്ഞിനരികെ ദുഃഖത്താൽ മൃതതുല്യനായി വീണ രാജാവിനുപദേശിച്ചു സാരം മഹർഷിമാർ. എന്തിനി സങ്കടം ഭൂപാ നിനക്കാരീ മരിച്ചവൻ? ഇവൻ ആർതൻ മകൻ മുന്നം ഇനി ഭാവി ജനുസിലും. മണൽത്തരികൾ തമ്മിൽ ചേർന്ന് അകലുന്നതൊഴുക്കിനാൽ കാലത്താൽ അതുപോൽ ചേർന്നു വേർപെട്ടിടുന്നു ദേഹികൾ. ഉണ്ടാമുണ്ടാകാതിരിക്കാം ധാന്യത്താൽ ധാന്യമപ്പടി. ഭൂതത്തിൽ നിന്നു ഭൂതങ്ങൾ എല്ലാം ഈശന്റെ മായകൾ. നീ ഞങ്ങൾ ചുറ്റുമെന്നുള്ള ചരങ്ങളചരങ്ങളും ഇന്നലെ കണ്ട പോലല്ലിന്ന്, അതുപോലല്ല ഭാവിയിൽ. താനുണ്ടാക്കിയ ഭൂതത്താൽ ഭൂതം സൃഷ്ടിക്കുവോനജൻ അസ്വതന്ത്രങ്ങൾ അവയെ കാത്തഴിക്കുന്നു കുട്ടി പോൽ. ദേഹാൽ ദേഹത്തിൽ നിന്നത്രേ ദേഹിതൻ ദേഹസർജനം. വിത്തു വൃക്ഷം വഴി മരിക്കാത്ത വിത്തായിടുംപടി. ദേഹവും ദേഹിയും രണ്ടാണെന്ന ബോധമൊരജ്ഞത, ജാതിയും വ്യക്തിയും രണ്ടാണെന്ന പോലുള്ള കൽപ്പന. ശ്രീശുകൻ പറഞ്ഞു: ദ്വിജോക്തിയാൽ ചിത്രകേതു തെല്ല ആശ്വസിതനാകയാൽ ആദിമ്ലാനമുഖം കയ്യാൽ തുടച്ചിങ്ങനെ ചൊല്ലിനാൻ. രാജാവ് പറഞ്ഞു: മഹാത്മമുഖ്യരെ, ജ്ഞാനധനരേ, ഹേ നിഗൂഢരേ, നിങ്ങളാര്? അവധൂതാകാരവും പൂണ്ടിങ്ങു വന്നവർ? ഉന്മത്തരെപ്പോൽ ബ്രഹ്മജ്ഞർ സഞ്ചരിക്കുന്ന ഭൂമിയിൽ എന്നെപ്പോലുള്ള വിഷയാതുരർക്ക് ആശ്വാസമേകുവാൻ കുമാരൻ നാരദൻ ഋഭു അങ്കിരസ് അസിതൻ ശുകൻ ദേവലൻ ഗൗതമൻ വ്യാസൻ മാർക്കണ്ഡേയൻ പതഞ്ജലി വസിഷ്ഠൻ കപിലൻ ദുർവാസസ് ആസുരി ഋതധ്വജൻ ജാതുകർണൻ യാജ്ഞവൽക്യൻ ഭാർഗവ ച്യവനർഷിമാർ ഹിരണ്യനാഭൻ ദത്തൻ പഞ്ചശിഖാദികൾ രോമശൻ കൗസല്യൻ ശ്രുതദേവൻ വേദശിരസാദിയായവർ ജ്ഞാനത്തെ പ്രചരിപ്പിക്കാൻ ചെയ്വൂ ലോകപ്രദക്ഷിണം. അതിലാരോ നിങ്ങൾ സിദ്ധരുണ്ടല്ലോ ചിലർ വേറെയും. നാടൻ പശുവിനെ പോലെ മൂഢനീ വിഷയേച്ഛുവെ ഇരുട്ടിൽ നിന്നുദ്ധരിക്കാൻ ജ്ഞാനദീപം കൊളുത്തണേ. അങ്കിരസ് പറഞ്ഞു: ഞാൻ അങ്കിരസല്ലി ഭൂപ നിനക്കേകീ കിടാവിനെ. ഇദ്ദേഹമോ ബ്രഹ്മസുതൻ ഭഗവാൻ നാരദർഷിയും മഹാപുരുഷഭക്തൻ നീ ദുസ്തര വ്യസനാബ്ധിയിൽ പുത്രനെ ചൊല്ലി പിടയുന്നതു കാണായ കാരണം അനുഗ്രഹിക്കുവാൻ ഇങ്ങു വന്നെത്തി ഞങ്ങൾ രണ്ടുപേർ. ബ്രഹ്മജ്ഞനാ ദൈവഭക്തൻ ക്ലേശിക്കരുത് ഒരിക്കലും. പണ്ടു ഞാൻ വന്നതും ജ്ഞാനദാനത്തിനെങ്കിലും നൃപാവിഷയാസക്തി കണ്ട് അന്നു പുത്രനെ തന്നെ തന്നു ഞാൻ. പുത്രനുള്ളവർ തൻ താപം ഇപ്പോൾ അനുഭവിപ്പു നീ. ഏവം ധനം ഗൃഹം ഭാര്യ വിവിധ ഐശ്വര്യസിദ്ധികൾ ശബ്ദാദി വിഷയം മാറിവരും രാജ്യവിഭൂതികൾ ഭൂമി രാജ്യം ബലം കോശം ഭൃത്യാമാത്യർ സുഹൃജ്ജനം ഒക്കെയും ഹേ ശൂരസേന ശോകമോഹഭയാർത്തിതം ഗന്ധർവനഗരം പോലെ സ്വപ്നമായ മനോരഥം നിരർത്ഥകം മനഃസൃഷ്ടം കാണാവുന്നവയൊക്കെയും പൂർവകർമാർജിത ധ്യാനം നൽകും ചിത്താനുഭൂതികൾ. ജ്ഞാനകർമ്മേന്ദ്രിയമയം ദേഹിതൻ ദേഹം ആകയാൽ ബാധിപ്പോ വിവിധ ക്ലേശവ്യഥ ദേഹാഭിമാനിയെ. അതിനാൽ സ്വസ്ഥനായ ദൈവഗതിയെ ചർച്ച ചെയ്യുക നീ. നാനാത്വത്തിന് അസ്ഥിരത ബോധിച്ച അസ്വസ്ഥനാവുക.
നാരദൻ പറഞ്ഞു, ഭക്തിപൂർവം ഉപാസിക്കുകീ മന്ത്രോ ഉപനിഷത്തു നീ പ്രത്യക്ഷനാം 7 രാത്രിക്കുള്ളിൽ സങ്കർഷണ പ്രഭു അപ്പാദമൂലഭജനം വഴി ഭൂപ പണ്ടേ ശർവാദ്യർ ആ ദ്വിതയ ശങ്ക വെടിഞ്ഞുവല്ലോ. തത്തുല്യമായൊരതുലോത്തമമാം മഹത്വം പ്രാപിച്ചു നീ ഹരിയെ നിൻമിഴി കൊണ്ടു കാണും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗുരുവായൂരപ്പാ ശരണം.